ഉദ്യോഗാർത്ഥികൾക്ക് സ്വാഗതം. എൽ ജി എസ് പ്രാഥമിക പരീക്ഷ പാസ്സായ എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ആദ്യമേ അഭിനന്ദനങ്ങൾ. ഒരുപാട് പേര് എഴുതിയ പരീക്ഷയാണ്. അതിൽ നിന്നാണ് നിങ്ങൾ ആ പ്രാഥമിക പരീക്ഷ പാസ്സായത്. ഒരുപാട് സ്ട്രെയിൻ എടുത്ത് പഠിച്ച ഉദ്യോഗാർത്ഥികളായിരിക്കും നിങ്ങൾ. പക്ഷെ ആ സ്ട്രെയിന് അവസാനിക്കുന്നില്ല. ഫെബ്രുവരി ഏഴാം തീയതി വരെ അത് കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കുക. കാരണം ഇത്തരത്തിലുള്ളൊരവസരം ജീവിതത്തിൽ ഉണ്ടായത് നിങ്ങളുടെ ഭാഗ്യമാണ്. നിങ്ങളുടെ കഷ്ടപ്പാടിലൂടെ ആ ഭാഗ്യത്തെ നിങ്ങളുടെ ജീവിതത്തിനോട് ഉറപ്പിക്കാൻ വേണ്ടി ശ്രമിക്കണം. എന്തുകൊണ്ട് ഈ എൽ ജി എസ് പരീക്ഷ നിങ്ങൾക്ക് കിട്ടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ് എന്നതിന് രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് കാലഘട്ടത്തിലാണ് university L G S university assistant നിയമനങ്ങൾ പി എസ് സിക്ക് വിടാൻ വേണ്ടിയിട്ട് യൂണിവേഴ്സിറ്റികൾ തീരുമാനിക്കുന്നത്. അതിനുശേഷം ഇതുവരെയും യൂണിവേഴ്സിറ്റി എൽ ജി എസിന് വേണ്ടിയിട്ട് പി എസ് സി ഇതുവരെയും പരീക്ഷകളൊന്നും തന്നെ നടത്തിയിട്ടില്ല. ആദ്യമായിട്ടാണ് പി എസ് സി ആ പരീക്ഷ നടത്തുന്നത്. അതായത് കഴിഞ്ഞ ഏഴോ എട്ടോ വർഷങ്ങളായിട്ട് ലാസ്റ്റ് ഗ്രേഡിനായിട്ട് ഒരു അപ്പോയിൻമെന്റും യൂണിവേഴ്സിറ്റികളിൽ നടന്നിട്ടില്ല. അഥവാ അപ്പോയിൻമെന്റ് നടന്നിട്ടുണ്ടെങ്കിൽ അത് എംപ്ലോയ്മെന്റിൽ നിന്നും താൽക്കാലികമായി എടുത്തവരാണ്. പതിമൂന്നോളം യൂണിവേഴ്സിറ്റികളാണ് നമ്മുടെ സംസ്ഥാനത്തുള്ളത്. അത്രത്തോളം യൂണിവേഴ്സിറ്റികളിൽ അത്രത്തോളം വേക്കൻസികൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഈ ലിസ്റ്റിൽപ്പെടുന്ന പലരും L D clerk, V F A പോലുള്ള പരീക്ഷകളിൽ ഉൾപ്പെട്ടവരായിരിക്കും. അവരെല്ലാം മറ്റൊരു ജോലി കിട്ടുമ്പം എൽ ജി എസ് എന്ന പോസ്റ്റ് മാറിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് എൻ ജെ ഡി വേക്കൻസിയും വരാം. ഈ മെയിൻസ് ലിസ്റ്റ് അവർ പ്രസിദ്ധീകരിക്കുമ്പോൾ അതിലെവിടെയെങ്കിലും നിങ്ങളുടെ പേരുണ്ടെങ്കിൽ ജോലി കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഈ ജോലി നേടിയെടുക്കാൻ വേണ്ടി പരിശ്രമിക്കുക. എന്താണ് ചെയ്യേണ്ടത്? നാൽപ്പത് ദിവസം മാത്രമേ ഇനി സമയമുള്ളൂ. എന്താണ് ചെയ്യേണ്ടത്? സിലബസ് കൃത്യമായിട്ടും പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. എൽ ജി എസിന് വേണ്ടി പി എസ് സി പ്രസിദ്ധീകരിച്ച സിലബസ് കൃത്യമായിട്ടും പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങളെ ആ പഠിക്കുന്നതിന് വേണ്ടിയിട്ട് ലക്ഷ്യക്ക് ചെയ്യാൻ പറ്റുന്ന ചെറിയൊരു സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ടി നല്ലൊരു കോഴ്സ് തരിക എന്നതാണ്. ഫുൾ സിലബസും കംപ്ലീറ്റ് ചെയ്ത തൊണ്ണൂറ്റൊൻപത് ശതമാനവും കംപ്ലീറ്റ് ചെയ്ത ഒരു കോഴ്സ് നിങ്ങളുടെ മുന്നിലേക്ക് വെക്കുകയാണ്. ഫുൾ സിലബസും കവർ ചെയ്യുന്ന രീതിയിൽ ഒരു കോഴ്സ് നിങ്ങളുടെ ഫ്രണ്ടിലേക്ക് വെക്കുകയാണ്. അതിൽ സ്റ്റഡി പ്ലാൻ ഉണ്ടാവില്ല. കാരണം ഒരു മാസത്തേക്ക് നിങ്ങളെ ഒരു സ്റ്റഡി പ്ലാൻ പഠിപ്പിച്ച് നിങ്ങളെ ജോലി മേടിപ്പിക്കാൻ സാധിക്കില്ല. കാരണം സിലബസ് പ്രകാരം ഏകദേശം നാനൂറിനും അഞ്ഞൂറിനും ഇടയിൽ വീഡിയോസ് ലക്ഷ്യയുടെ ഉണ്ടാവും. ഈ വീഡിയോസ് സിലബസ് കംപ്ലീറ്റ് ചെയ്യുന്ന വീഡിയോസാണ്. കൃത്യമായിട്ടും നിങ്ങൾ ചിലപ്പോൾ ലക്ഷ്യയുടെ റാങ്ക് ഫയൽ ഉപയോഗിച്ചായിരിക്കും പഠിക്കുന്നത്. ചിലത് റാങ്ക് ഫയൽ ഉപയോഗിച്ച് പഠിക്കുമ്പോൾ ഒരാൾ പറഞ്ഞു തരുന്നത് കേട്ടാൽ കുറച്ചുകൂടെ നല്ലതാണ് എന്ന് തോന്നാം. കൃത്യമായിട്ടും ലക്ഷ്യയുടെ ക്ലാസ് നിങ്ങൾക്ക് ഉപയോഗിക്കാം. പൂർണ്ണമായിട്ടും സിലബസ് കവർ ചെയ്യുന്ന രീതിയിലായിരിക്കും ഈ ക്ലാസ് ഉള്ളത്. കൃത്യമായിട്ടും ആ ക്ലാസ് കേൾക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കേൾക്കുക മാത്രമല്ല, അത് പഠിച്ചെടുക്കാനും ശ്രമിച്ചാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഉയർന്ന റാങ്ക് തന്നെ നേടുവാൻ സാധിക്കും ഈ എൽ ജി എസ് പരീക്ഷയ്ക്ക്. പ്രിലിംസ് പാസ്സായ എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും കഠിനമായി പരിശ്രമിക്കുക. ഏറ്റവും നന്നായി പഠിക്കുന്നവന് ജോലി കിട്ടും. അത് ഇനി ലക്ഷ്യയുടെ കോഴ്സ് എടുത്തില്ലെങ്കിൽ പോലും നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള മെറ്റീരിയൽസ് അല്ലെങ്കിൽ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള വസ്തുതകൾ ഉപയോഗിച്ച് പൂർണ്ണമായിട്ടും സിലബസ് കംപ്ലീറ്റ് ചെയ്ത് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്യുക. ഫെബ്രുവരി ഏഴ് എന്ന ദിവസം പിന്നീട് നമുക്ക് ഓരോ ദിവസം കഴിയും തോറും തിരിച്ചു കിട്ടുന്ന ദിവസങ്ങളല്ല. ഓരോ ദിവസവും സിലബസിന്റെ ഒരു നിശ്ചിത ഭാഗം കവർ ചെയ്ത് ഞാൻ മുന്നോട്ട് പോകുന്നുണ്ട് എന്ന് ഉറപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ നന്നായി പഠിക്കും എന്ന ആത്മവിശ്വാസം സ്വന്തമായി ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുക. ഇതൊരു ജോലി കിട്ടാനുള്ള ഒരു അവസരമാണ്. അപ്പോൾ നന്നായി പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങൾ പഠിച്ചാൽ ജോലി കിട്ടും എന്നുള്ളതിന് യാതൊരു സംശയവും ഇല്ല. കൃത്യമായിട്ടും പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഈ കോഴ്സിന് ഞങ്ങൾ നിശ്ചയിച്ചേക്കുന്ന ഫീസ്, ഒരു മാസത്തേക്കുള്ള കോഴ്സിന് നിശ്ചയിച്ചേക്കുന്ന ഫീസ് എഴുന്നൂറ്റൻപത് രൂപയാണ്. അപ്പോൾ അതിൽ മോഡൽ എക്സാംസ് ഉൾപ്പെടെ ഉണ്ടാവും. ഒരുപാട് മോഡൽ എക്സാംസ് ഉണ്ടാവില്ല, ഏകദേശം പത്തോളം മോഡൽ എക്സാംസ് ആയിരിക്കും ഉണ്ടാവുന്നത്. കാരണം ഒരു മാസമേ സമയമുള്ളൂ. നിങ്ങൾക്ക് മോഡൽ എക്സാം മാത്രം എഴുതാനല്ല, സിലബസ് കംപ്ലീറ്റ് ചെയ്യാൻ തന്നെയാണ് നിങ്ങൾ ശ്രമിക്കേണ്ടത്. കൂടാതെ ഒരു എൽ ഡി ക്ലർക്ക് പരീക്ഷ എഴുതുന്നവർക്ക് ഏകദേശം സിലബസിന്റെ അറുപത് ശതമാനം ഈ എൽ ജി എസിന്റെ സിലബസിലുണ്ട്. അപ്പം ഇത് കവർ ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾ എൽ ഡി സിന്ന് പുറകോട്ട് പോവില്ല എന്ന വസ്തുതയെ നിങ്ങൾ മനസ്സിലാക്കണം. കാരണം നിങ്ങൾ കുറച്ചുകൂടെ സ്പീഡിൽ ഓടുവാണ്. നിങ്ങൾ എൽ ജി എസിന് വേണ്ടിയിട്ട് കുറച്ചുകൂടെ സ്പീഡിൽ ഓടുമ്പോൾ അത് എൽ ഡി ക്ലർക്കിന് വേണ്ടിയിട്ടും കൂടെ പ്രയോജനപ്പെടുന്ന കാര്യം തന്നെയാണ്. പ്രാഥമിക പരീക്ഷ പാസ്സായവർ നന്നായി പഠിക്കുക, വളരെ ആത്മവിശ്വാസത്തോടുകൂടി പഠിക്കുക. Thank you.